തല്ലുകൂടുന്ന മുസ്ലിം നാമധാരികൾ എത്ര ആളുകൾ തിയേറ്ററിന് മുമ്പിലുണ്ടായിരുന്നു. ആഴ്ചകളോളം ഈ 27-ാം രാവിലെ തന്നെയാണ് ആ സിനിമ റിലീസ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ട് പോലും 27-ാം രാവെന്ന മഹത്തമായ രാവ് വർഷവും ramadan-ൽ കടന്നു വരാനുണ്ട് എന്നുള്ളത് പെട്ടെന്നൊരു ഡേറ്റ് തന്ന് റിലീസാക്കപ്പെട്ടതല്ല ഹബീബായ റസൂലുള്ളാഹി. ആ ramadan-ൽ എല്ലാ വർഷവും 27-ാം രാവുണ്ട്. ആ രാവുകളിലൊക്കെ പള്ളിയിൽ നമ്മൾ കൂടുന്നവരാണ്, എല്ലാം സംഗമിക്കുന്നവരാണ്, ഇസ്തിഗ്ഫാർ നടത്താറുണ്ട്, തൗബ ചെയ്യാറുണ്ട്, തസ്ബീഹ് നിസ്കാരം നടത്താറുണ്ട്, ദിക്റും സലാത്തുകൾ നടത്താറുണ്ട്. ഒക്കെ നമുക്ക് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട് എന്നോ അറിയാവുന്നതുമാണ്. പക്ഷേ ഇത് കൃത്യമായ ആ ദിവസം തന്നെ ആ ഡേറ്റ് ഫിക്സ് ചെയ്യുകയും അതിന്റെ ടിക്കറ്റിന് വേണ്ടി തല്ലുകൂടപ്പെടുന്ന സൈറ്റുകൾ ഓപ്പൺ ആക്കിയാൽ ഇത് ബ്ലോക്ക് ആക്കപ്പെടുന്ന രീതിയിൽ അങ്ങനെയും സ്തംഭിച്ചു പോയ ഒരു ദിവസം. എന്നിട്ട് അതിന്റെ മുന്നിൽ അല്ലെങ്കിൽ അതിന്റെ സൈറ്റിൽ കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ടതായിരിക്കും. കേരളത്തിൽ എത്രയധികം ശതമാനം മുസ്ലിമീങ്ങളുണ്ട്, എല്ലാ ടിക്കറ്റുകളും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എത്രമാത്രം മുസ്ലിമീങ്ങൾ അതിലേക്ക് അകമ്പടിയായിട്ടുണ്ടാവും. നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മൾ ആരാണ് എന്നും നമ്മുടെ ദൗത്യമെന്ത് എന്നുള്ളതും ആരെ പിന്മുറക്കാരനായി ജീവിക്കേണ്ടവരാണ് ഞാനും നിങ്ങളുമെന്ന കൃത്യമായ ബോധത്തോടു കൂടെ ജീവിക്കുന്നവരാണ് നമ്മൾ. ആ കൃത്യമായ ബോധം നമുക്കെല്ലാവർക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. സ്നേഹിക്കപ്പെടണമെങ്കിൽ അത് എന്നെ സ്നേഹിക്കപ്പെടൂ, അല്ലെങ്കിൽ നിങ്ങളിൽ ആരും യഥാർത്ഥ മുഅ്മിനാവുകയില്ലെന്ന് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുക. നമ്മുടെ റോൾ മോഡൽ ആരാ? നമ്മുടെ ഫാഷൻ സ്റ്റാറുകൾ ആരാ? ആരെയാണ് പ്രതിനിധീകരിച്ച് നമ്മൾ ജീവിക്കുന്നത്? എങ്കിൽ അള്ളാന്റെ റസൂല് പറയുന്നു, ഓ പ്രിയപ്പെട്ട മുഅ്മിനേ, ഈ ദുനിയാവിൽ നീ ആരോടൊപ്പമാണോ ജീവിച്ചതെങ്കിൽ, ആരോടൊപ്പമാണോ നീ നടന്നതെങ്കിൽ, ആരെ റോൾ മോഡലാക്കിയിട്ടാണോ ഈ ദുനിയാവിൽ നീ കഴിച്ചുകൂട്ടിയതെങ്കിൽ, നാളെ മഹ്ശറയിലേക്ക് നിന്നെ കൊണ്ടുവരപ്പെടുമ്പോ അവർക്ക് താങ്ങും തണലുമായി ഈ ദുനിയാവിൽ അവരാരോടൊപ്പമാണോ ഉണ്ടായിരുന്നത് അവനോടൊപ്പമായിരിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആരോടൊപ്പമാണോ അവനോടൊപ്പം തന്നെ ആയിരിക്കും. അവനക്ക് നരകമാണോ നിനക്കും നരകമാണ്. അവനക്ക് സ്വർഗമാണോ നിനക്കും സ്വർഗമാണ്. സ്വർഗം കിട്ടണമെങ്കിലോ ആലിമീങ്ങളോട് കൂടെ പങ്കിടണം, മുഖ്ലിസീങ്ങളായ മുഅ്മിനീങ്ങളോട് കൂടെ കൂട്ടുകൂടണം, ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു തന്ന മാതൃകയോടുകൂടെ ജീവിക്കണം, അവിടത്തേക്ക് ഹുബ്ബ് വെക്കണം, റോൾ മോഡൽ അവിടത്തേക്ക് ആക്കി മാറ്റണം. എങ്കിലേ മഹ്ശറ എന്നവൻ ലോകം വിജയിക്കാനും അവിടെ നിന്ന് സ്വർഗം ലഭ്യമാകാനും നമുക്ക് സാധ്യമാവുകയുള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. അങ്ങനെ ലജ്ജിക്കപ്പെടുന്ന ഞാനൊരു മുസ്ലിമാണെന്ന് പറയാൻ പോലും പൊതുസമൂഹത്തിൽ നാണക്കെടേണ്ടി വരുന്ന അവസ്ഥകൾ, വാർത്തകൾ എത്രയാ നമ്മുടെ മുമ്പിൽ കടന്നു വരുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ശ്രദ്ധിക്കണം. നമ്മൾ ആരാന്നുള്ളതും നമ്മുടെ ദൗത്യം എന്തെന്നുള്ളതും നമ്മൾ ആരുടെ പിന്മുറക്കാരനാണ് എന്നുള്ളതും നമുക്ക് വേണ്ടി ഈ ദീന് ഇവിടെ എത്രമാത്രം ശക്തപ്പെടുത്താൻ റസൂലും അവിടുത്തെ ഹബീബീങ്ങളും അവിടുത്തെ അനുചരന്മാരും എത്രമാത്രം കഷ്ടപ്പെട്ട്, എത്രമാത്രം ദുരിതങ്ങൾ അനുഭവിച്ച്, എത്രമാത്രം കണ്ണുനീർ വാർത്തിയിട്ടാണ് ഈ ഒരു ഇസ്ലാം ഇത്രയധികം ശക്തിയോടുകൂടെ ആർജവത്തോടുകൂടെ ഇവിടെ നിലനിർത്തി നമുക്ക് നൽകിയത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എത്ര കഷ്ടപ്പാടുകളാണ്. ഹബീബിന്റെ റസൂലുള്ളാഹിന്റെ ശിരസിൽ നിന്ന് ചോര വാർന്നില്ലേ? മുൻപല്ല് പൊട്ടിയില്ലേ? ഹബീബിന്റെ ശരീരത്തിലേക്ക് പാറക്കല്ല് എടുത്ത് എറിയാൻ നോക്കിയ ചരിത്രമില്ലേ? എന്നിട്ട് ആ പാറക്കല്ല് ഒരു ചെറിയ കല്ലിന്റെ സഹായത്തോടു കൂടെ അത് തടഞ്ഞു നിന്ന ചരിത്രമില്ലേ? ഉംറക്കൊക്കെ പോകുമ്പോ നമുക്കത് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പറ്റും. എത്രമാത്രം അത്ഭുതങ്ങളാണ്. ശത്രുക്കൾ കുട്ടികൾ വരെ കല്ലെടുത്തെറിഞ്ഞു, നീചമായ ചിത്രീകരണങ്ങൾ ചിത്രീകരിച്ചു, തെറിയും അഭിഷേകങ്ങളും നടത്തി. ആരെയാ? ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ, മക്കയുടെ സൗന്ദര്യമേ നബി മുഹമ്മദ് മുസ്തഫ, ഈ ലോകം പടക്കാൻ കാരണക്കാരനെ നബി മുഹമ്മദ് മുസ്തഫ. ആ തങ്ങൾക്ക് എത്ര മാത്രം പരീക്ഷണങ്ങളാ, എത്ര മാത്രം ആളുകളുടെ ശിക്ഷകളാണ് കിട്ടിയിട്ടുള്ളത്. അബൂജഹലിന്റെയും അബൂലഹബിന്റെയും എത്രമാത്രം കാര്യങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് അവരിത്രമാത്രം നമുക്ക് ത്യാഗങ്ങളും എല്ലാം സഹനങ്ങളും സഹിച്ചിട്ട് ഈ ദീനിനെ ഇങ്ങനെ പ്രൗഢമാക്കി നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഇതിനെ വില കുറച്ച് കാണുകയല്ല, ഇതിനെ കളങ്കപ്പെടുത്തുകയല്ല ഞാനും നിങ്ങളും ചെയ്യേണ്ടത്. മറിച്ച് ഇതിനെ ഏറ്റവും വലിയ ഉന്നതിയിലേക്ക്, ഇസ്ലാം എന്നാൽ അത് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും മതമാണെന്ന് മറ്റുള്ളവന്റെ മുമ്പിൽ പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. മറിച്ച് ഇന്നോ നമ്മൾ തന്നെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയടിച്ചിട്ട് മറ്റുള്ളവരെ സമുദായക്കാർ കൈകൊട്ടിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അവസ്ഥ ഇതാണ്, നമ്മളെ അവസ്ഥ ഇതാണ്, നമ്മൾ തന്നെ വഴിയൊരുക്കുകയാണ്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ നിർത്തുകയാണ്. ramadan അങ്ങ് കഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കണം, എൻ്റെ ഈ ramadan എനിക്ക് ഉപകാരപ്പെട്ടു എന്ന്. ഞാൻ നിസ്കരിച്ച നിസ്കാരങ്ങളും ഓതിയ ഖുർആനുകളും ചൊല്ലിയ സ്വലാത്തുകളും ദിക്റുകളും കൊടുത്ത ഹദിയകളും സകാത്തുകളും ഒക്കെ എനിക്ക് ഉപകാരപ്പെട്ടു എന്ന് സ്വയം ചിന്തയോടുകൂടെ പറയാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ramadan നമുക്ക് ഉപകാരപ്പെടണം. ഉപകാരപ്പെട്ടു, ramadan വിജയിച്ചു എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് വിജയിച്ചു എന്ന് നമുക്ക് എങ്ങനെയാ നമുക്കതിനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കാന്നറിയോ? ഈ ramadan കഴിഞ്ഞാലും ഇതുപോലെ നിസ്കാരത്തെ നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയുമോ? ഈ ramadan കഴിഞ്ഞാലും ഇതുപോലെ ഖുർആൻ പള്ളിയിലേക്ക് വന്നാൽ ഖുർആൻ എടുത്ത് ഓതാൻ നിങ്ങൾക്ക് കഴിയുമോ? ഏത് ജോലി തിരക്കുകൾക്കിടയിലാണെങ്കിലും ഖുർആൻ അല്ല നിസ്കാരത്തെ ജമാഅത്തായിട്ട് നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? നിസ്കാരത്തെ ഖളാ ആക്കാതെ അതിനെ ഒഴിവാക്കാതെ കൃത്യതയോടുകൂടി നിസ്കാരത്തെ നിങ്ങൾക്ക് നിസ്കരിച്ച് വീട്ടാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എങ്കിൽ നിങ്ങൾക്ക് ramadan വിജയിക്കാൻ സാധിച്ചു.